പിന്നെ SAMASTHA ഇപ്പോൾ നൂറാം വാർഷികത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നൂറാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ SAMASTHA എന്തൊക്കെ പുതിയ പദ്ധതികളാണ് ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ നൂറാം വർഷം ഒന്നാമത് നമ്മൾ എസ് എൻ ഇ സി സമസ്തൻ്റെ പദ്ധതിപ്പെട്ടതാണ്, അതിപ്പോൾ തുടങ്ങി.
ഉം. ഉം.
പിന്നെ ഒരു ആയിരം പേജുകളുള്ള സമസ്തൻ്റെ കനപ്പെട്ട ഒരു സുവനീർ അത് ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
പിന്നെ പല നല്ല എഴുത്തുകാരെ കൊണ്ട് ഒരു നൂറ് പുസ്തകങ്ങൾ, നൂറാം വർഷത്തിൽ നൂറ് പുസ്തകങ്ങൾ അത് ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ വിദ്യാഭ്യാസ മേഖല ഒന്നുകൂടി വിപുലീകരിച്ച് ഒരു നൂറ് ഏക്കറ സ്ഥലം ഒന്നിച്ച് കിട്ടുന്ന ഒരു സ്ഥലത്ത്, ഒരു നൂറ് ഏക്കറ സ്ഥലത്ത് വലിയ ബിൽഡിങ്ങുകളും ആസ്ഥാനം ഉണ്ടാക്കാൻ ദേശീയ തലത്തിൽ SAMASTHA വ്യാപിപ്പിക്കാൻ അതും തീരുമാനിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
തമിഴ്നാട് അതിന് ഏതാണ്ട് കണ്ടിട്ടുണ്ട്.
ഉം.
അങ്ങനത്തെ നൂറ് ഏക്കറ സ്ഥലത്ത് നമ്മുടെ വലിയ സ്ഥാപനങ്ങളും എല്ലാ നിലക്കും ഈ ആളിന്ത്യ തലത്തിലാണ്.
ആ. ഉം. ഉം.
പിന്നെ നമ്മളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിപുലീകരിക്കാനാണ് SAMASTHA തീരുമാനിച്ചിരിക്കുന്നത്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ ഉണ്ടാക്കുക. ഉം.
സമസ്തന്റെ വലിയ ഒരു നൂറാം വർഷത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. പിന്നെ ചർച്ചകൾ നടന്നു നൂറ്.